ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടാകുമാറാകട്ടെ. ഇടർച്ച എന്ന വിഷയത്തെ സംബന്ധിച്ച് നാം ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് ഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മനുഷ്യൻ ഇടറുന്നത് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാനല്ല, പിന്നെയോ ഇടറിയവർ ബലം ധരിക്കുന്നു എന്നാണ് വചനം. അവൻ ബലം ധരിക്കണം, ഇടർച്ച വിട്ട് എഴുന്നേൽക്കണം. ഒരിക്കലും ഇടറാത്ത തരത്തിൽ അവൻ ദൈവത്തിൻ്റെ മുമ്പാകെ ആയിത്തീരണം. ഇത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. എന്നാൽ കർത്താവിൻ്റെ പ്രത്യക്ഷതയെങ്കിൽ, കർത്താവിൻ്റെ വരവിൽ ഇടറിയാൽ എന്തു ചെയ്യും? കർത്താവ് ലോകത്തിലേക്ക് വന്നപ്പോൾ, ഈ ലോകത്തിൽ ജനിച്ചപ്പോൾ അനേകർ കാത്തിരുന്നവർ തന്നെ ഇടറി. കാരണം അവർക്ക് തങ്ങളുടെ അപ്പോഴത്തെ സാഹചര്യം വിട്ട് കർത്താവിൻ്റെ അടുക്കിലേക്ക് വരാൻ അവർക്ക് സാധിച്ചില്ല. കർത്താവ് പറഞ്ഞു, നിങ്ങൾ ഞാൻ ചെയ്യുന്ന പ്രവൃത്തി നിമിത്തം വിശ്വസിപ്പീൻ. ഞാൻ എൻ്റെ പിതാവിൻ്റെ പ്രവൃത്തിയാണ് ചെയ്യുന്നത്. അത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, അത് നിമിത്തം വിശ്വസിക്കുക. പിതാവിനോട് കേട്ട് പഠിച്ചവൻ എൻ്റെ അടുക്കൽ വരും. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു. എന്നിൽ നിന്ന് പുറപ്പെടുന്ന ശബ്ദം എന്റേതല്ല, പിതാവിൻ്റേതാണ്. മൂന്നാമത്തത്, നിങ്ങൾ കേൾക്കുന്ന വചനം എൻ്റേതല്ല, എന്നെ അയച്ച പിതാവിൻ്റേതാണ്. നിങ്ങൾക്കത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ എൻ്റെ ഇഷ്ടം ചെയ്യാനല്ല, പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുവാനാണ് വന്നത്. ഇങ്ങനെ യേശു മനുഷ്യർക്ക് വെളിപ്പെടുത്തുവാൻ, സ്വയം വെളിപ്പെടുത്തുവാൻ അനേക കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് തന്നെയും ഒരു കൂട്ടർ വിശ്വസിച്ചു, ഒരു കൂട്ടർ വിശ്വസിക്കാൻ സാധിക്കാതെ ഇടറിപ്പോയി. അവർക്ക് എന്നേക്കുമായിട്ട് നഷ്ടം വന്നു. നഷ്ടം വന്നവരും മാനസാന്തരപ്പെട്ട് തിരികെ വന്നവരുമുണ്ട്. എന്നാൽ ആ ദിവസം വരുന്ന ഇടർച്ച അതുപോലെ തന്നെ ഇനി കർത്താവിൻ്റെ പ്രത്യക്ഷതയിൽ വരുമെന്ന് പറഞ്ഞിരിക്കുക. അതിനുവേണ്ടി കാത്തിരിക്കുന്നവരും അതിനുവേണ്ടി ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ചിരിക്കുന്നവരുമായ ജീവിതങ്ങൾ അനവധിയാണ്. അതുകൊണ്ട് നമ്മൾ അതിനെ കാര്യത്തിൽ അതീവ ശ്രദ്ധയോടുകൂടി ദൈവത്തിൻ്റെ വചനത്തിൽ കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് ജീവിതത്തെ ക്രമീകരിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ഇന്ന് നമുക്ക് 73-ാം സങ്കീർത്തനം വായിക്കാം. ദൈവം ഇസ്രായേലിന് നിർമ്മല ഹൃദയമുള്ളവർക്ക് തന്നെ നല്ലവനാകുന്നു നിശ്ചയം. എന്നാൽ എൻ്റെ കാലുകൾ ഏകദേശം ഇടറി, എൻ്റെ കാലടികൾ ഏറെക്കുറെ വഴുതിപ്പോയി. ദുഷ്ടന്മാരെ സൗഖ്യം കണ്ടിട്ട് എനിക്ക് അഹങ്കാരിയോട് അസൂയ തോന്നി. ഇവിടെ ഒരു അസൂയയാണ് പ്രശ്നം.
അസൂയയാണ് പ്രശ്നം. ദൈവത്തിൻ്റെ സന്നിധിയിൽ വരുമ്പോൾ ദൈവത്തിൻ്റെ വചനം പറയുന്നത് ദൈവത്തെ നോക്കിയാണ് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരേണ്ടത്. ദൈവമാണ് അവരെ നിലനിർത്തേണ്ടത്. എന്നാൽ അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല എന്ന് വചനത്തിലുണ്ട്. അപ്രകാരമൊക്കെ തന്നെ കർത്താവിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി ഇറങ്ങി തിരിച്ചു. കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി ഇറങ്ങി തിരിച്ച മനുഷ്യൻ ചില നാളുകൾ കഴിയുമ്പോൾ അത് മനുഷ്യൻ്റെ മുഖത്തേക്ക് നോക്കാൻ തുടങ്ങും. അതായത് കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കിയിരുന്ന വ്യക്തി ഇന്ന് മനുഷ്യൻ്റെ മുഖത്തേക്ക് നോക്കും. അപ്പോൾ അവിടെ താരതമ്യമാണ്, അവനേക്കാളും ഭേദമാണല്ലോ ഞാൻ, അല്ലെങ്കിൽ അവൻ ചെയ്യുന്നത് എന്താണ്? ഏശാവ് ജ്യേഷ്ഠാവകാശിയാണ്, ജ്യേഷ്ഠനാണ്, ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയാണ് യാത്ര ചെയ്യുന്നത്. പക്ഷെ ഇന്ന് നോക്കുന്ന അങ്ങനെയല്ല, തൻ്റെ സഹോദരനിലേക്കാണ്. കാരണം തൻ്റെ ജ്യേഷ്ഠാവകാശം അവൻ അലക്ഷ്യമാക്കി. ജ്യേഷ്ഠാവകാശം ഒരു മനുഷ്യൻ അലക്ഷ്യമാക്കി കഴിഞ്ഞാൽ അവൻ ദൈവത്തിൻ്റെ മുഖത്തു നിന്ന് കണ്ണെടുത്ത് മാറ്റിയതിന് ശേഷം മനുഷ്യൻ്റെ മുഖത്തേക്ക് നോക്കും. പിന്നെ യാത്ര മുഴുവൻ മനുഷ്യൻ്റെ മുഖത്തേക്ക് നോക്കിയ അവിടെയാണ് മനുഷ്യന് അപകടം പറ്റുന്നത്. ഇവിടെ 73-ാം സങ്കീർത്തനക്കാരൻ പറയുന്നത് ദൈവം ഇസ്രായേലിന് നിർമ്മല ഹൃദയമുള്ളവർക്ക് തന്നെ നല്ലവനാണ്, സംശയമൊന്നുമില്ല. പക്ഷേ എൻ്റെ കാലുകൾ ഏകദേശം ഇടറി, എൻ്റെ കാലടികൾ ഏറെക്കുറെ വഴുതിപ്പോയി. കാരണം എനിക്ക് അഹങ്കാരികളോട് അസൂയ തോന്നി, അവർക്ക് വേദന ഒട്ടുമില്ലല്ലോ. കാര്യസാധ്യം പ്രാപിക്കുകയും അവർക്ക് വേദന ഒട്ടുമില്ലാതിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥ കണ്ടു കഴിയുമ്പോൾ തനിക്ക് അസൂയ ഉദിക്കുന്നു. ഞാൻ രാവും പകലും കഷ്ടപ്പെട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ കഷ്ടപ്പാടും വേദനയും നിറഞ്ഞ് ഞാൻ ജീവിക്കുന്നു. അവനോ അവൻ തന്നിഷ്ടപ്രകാരം നടക്കുന്നു, തോന്നിയ വഴികളിൽ നടക്കുന്നു, കാര്യസാധ്യം പ്രാപിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അവനെ നോക്കിക്കൊണ്ട് ഉള്ള യാത്ര തുടങ്ങി. ദൈവത്തിൻ്റെ മുഖത്തുനിന്ന് കണ്ണെടുത്തു. അതോടുകൂടി പരാജയത്തിനുള്ള അവസരവും വന്നുകൂടി. കർത്താവിൻ്റെ വചനം പറയുന്നത് ഇങ്ങനെ മനുഷ്യനിലേക്ക് നോക്കി യാത്ര ചെയ്ത നാൾ മനുഷ്യനാകട്ടെ, ദാവീദിനെ നോക്കി നടന്ന അഹിത്തോഫേലും അതുപോലെ തന്നെ മറ്റ് ശിമെയിയും അങ്ങനെയുള്ളവരൊക്കെ വ്യക്തമായ തെറ്റ് ദാവീദിലുണ്ട്. ദൈവത്തിൻ്റെ വചനം പറയുന്നത് ദാവീദ് നിർമ്മലനൊന്നുമല്ല, ദൈവത്തോട് നിർമ്മലനാകാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവനാണ്. നിഷ്കളങ്കനും യാതൊരു കുറ്റമില്ലാത്തവനൊന്നുമല്ല, അവന് തെറ്റുണ്ട്. എന്നാൽ അവനെ മാത്രം നോക്കിക്കൊണ്ട് യാത്ര ചെയ്താലും അഹിത്തോഫേലിൻ്റെ ജീവിതം ദാവീദുമായിട്ടുള്ള ബന്ധത്തിൽ എങ്ങനെയായിരുന്നു? എത്രയേറെ സ്നേഹിതനായിരുന്നു. എന്നാൽ ചില നാളുകൾ കഴിഞ്ഞപ്പോൾ ദാവീദ് ചെയ്ത പാപം, ആ ദാവീദ് ദൈവത്തോട് ചെയ്ത പാപം ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ അത് തീർക്കും, ഞാനതിലേക്ക് നോക്കിയിരുന്നാൽ ഞാൻ തെറ്റുകാരനായി തീരും എന്നുള്ള ജ്ഞാനം അഹീത്തോഫേലിന് ഉണ്ടായിരുന്നില്ല. ബുദ്ധിമാന്മാരിൽ ബുദ്ധിമാൻ എന്നുള്ള ഒരു പദവി ദാവീദിൻ്റെ മന്ത്രിയായ അഹീത്തോഫേലിനുണ്ടായിരുന്നു. അത്ര ബുദ്ധിമാനായിരുന്നു. പക്ഷെ ഇത് ഗ്രഹിച്ചില്ല. എന്ത്? ദാവീദ് ദൈവത്തിങ്കിലേക്ക് നോക്കിയാണ് യാത്ര ചെയ്യുന്നത്. അവന് വീഴ്ച പറ്റിയത്, അവൻ ആ വീഴ്ചയിൽ നിന്ന് എഴുന്നേറ്റ് ദൈവത്തോടുള്ള നിരപ്രഭാവിച്ച് മുമ്പോട്ട് പോകും. താൻ അവൻ ചെയ്ത തെറ്റ് കണ്ട് ദൈവത്തിൻ്റെ മുഖത്തുനിന്ന് കണ്ണെടുത്ത് അവനെ നോക്കാൻ തുടങ്ങി. നോക്കി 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 ആ കയ്പ് വെച്ചുകൊണ്ടിരുന്ന അവസാനം അവൻ അപകടത്തിൽപ്പെട്ടു. അവസരം കിട്ടിയപ്പോൾ ദാവീദിനെതിരായിട്ട് പ്രവർത്തിച്ചു, ദാവീദിനെ കൊല്ലാൻ ശ്രമിച്ചു. സകല വിധത്തിലും അവന് വിരോധിയായി തീർന്നു. ഒടുവിൽ കാര്യങ്ങൾ എതിര് വന്നപ്പോൾ അവൻ പോയി കെട്ടിഞ്ഞാന്ന് ചത്തുകളഞ്ഞു, നശിച്ചു പോയി. പാപം ചെയ്തതാര്? ദാവീദ്. നശിച്ചതാര്? അഹീത്തോഫേൽ. കാരണം ദാവീദ് പാപം ചെയ്തിട്ടും കർത്താവിലേക്ക് നോക്കുവാൻ ഇടയായി തീർന്നു. അഹീത്തോഫേൽ നോക്കിയത് മുഴുവനും ദാവീദിനെയാണ്. വ്യക്തമായ തെറ്റുകളും കുറ്റങ്ങളും കണ്ടുകൊണ്ട് തന്നെ അവനെതിരെ ജീവിച്ചു. ഒടുവിൽ അവൻ അപകടത്തിൽപ്പെട്ടു. യാക്കോബ് ഉപായിയാണ്. യാക്കോബിനെ നോക്കിക്കൊണ്ട് ഉള്ള ജീവിതമാണ് ഏശാവിന്. ഉത്തരവാദിത്വമില്ല, പറയാവുന്ന 100 കാര്യങ്ങളുണ്ടാകും. കൂടാരവാസിയാണ്, സാധുശീലനാണ്, അതിന് ദൈവത്തിൻ്റെ വചനം പഠിക്കുന്നതനുസരിച്ച് കയ്പുണ്ട്, സഹോദരനോട് കയ്പുണ്ട്, അതും വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. ഒടുവിൽ ജ്യേഷ്ഠാവകാശം അലക്ഷ്യമാക്കി, ജ്യേഷ്ഠാവകാശം അലക്ഷ്യമാക്കി. അവൻ്റെ മുഖത്ത് നോക്കി, സഹോദരനെ നോക്കി നടക്കുകയാണ് അവനെ കുറ്റം വിധിക്കാൻ. ഒടുവിൽ സഹോദരൻ രക്ഷപ്പെട്ടു. അവൻ വലിയ പദവിയിലെത്തി. ഇസ്രായേൽ എന്ന പദവിയിൽ ദൈവം മാനിച്ചു. തലമുറയായിട്ട് ഭൂമി മുഴുവനും സകല മനുഷ്യരും അവൻ്റെ സന്തതിയാൽ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്തു. അവനെ നോക്കി അപ്പൻ്റെ മരണദിവസം ഞാൻ അവനെ കൊല്ലുമെന്ന് പറഞ്ഞ് നടന്ന സഹോദരൻ ഏശാവ് എവിടെ പോയി? ഒന്നുമില്ലാതെ പോയി, ഒന്നുമില്ലാതെ പോയി. ഇന്ന് കർത്താവിൻ്റെ വചനം പറയുന്നത്, മനുഷ്യനെ നോക്കുന്നവന് അസൂയ ഉണ്ടാവും, മുഷിവുണ്ടാവും, നീരസമുണ്ടാകും, കർത്താവിനോട് അകൽച്ചയുണ്ടാകും, എല്ലാം ഉണ്ടാകും. അങ്ങനെയല്ല, കർത്താവിനെ നോക്കി ഇറങ്ങി തിരിച്ചവൻ കർത്താവിലേക്ക് നോക്കണം, കർത്താവിലേക്ക് തന്നെ നോക്കണം. ഒരിക്കലും അവൻ ഇടറുകയില്ല, അവൻ ഇടറുകയില്ല. ആ ദിവസം വരുമ്പോഴായിരിക്കും അറിയുന്നത്. ആ ദിവസം കർത്താവിൻ്റെ പ്രത്യക്ഷതയിൽ വരുമ്പോൾ ഒരിക്കലും ഇവൻ രക്ഷപ്പെടുകയില്ല എന്ന് നിശ്ചയിച്ച് ഉറപ്പിച്ചു ഇരിക്കുന്ന മനുഷ്യർ ആർപ്പോടുകൂടി കർത്താവിൻ്റെ പക്ഷക്കാരായിട്ട് എഴുന്നേൽക്കുമ്പോൾ അവരെ വിധിച്ച മനുഷ്യർ, അവരെ വിധിച്ചിരിക്കുന്ന മനുഷ്യൻ തകർന്നു പോകും. എന്താ ഞാനീ കാണുന്നത്? എന്താ ഞാനീ കാണുന്നത്? ഒരു നന്മയും ഇല്ലാത്തവർ, ദോഷികളായിട്ട് കിടക്കുന്നവർ, പാപികളായിരിക്കുന്നവർ എല്ലാം കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ ഇതാ എഴുന്നേറ്റ് കർത്താവിൻ്റെ പക്ഷക്കാരായി നിൽക്കുന്നു. താനോ കർത്താവിൻ്റെ വചനം പറയുന്നത് മുഷിഞ്ഞിരിക്കരുത്, അസൂയപ്പെട്ടിരിക്കരുത്, കഠിനപ്പെട്ടിരിക്കരുത്, വിധിച്ചിരിക്കരുത്. ദൈവത്തിങ്കിലേക്ക് മാത്രം, അവങ്കിലേക്ക് മാത്രം നോക്കുക, ഇടറിപ്പോവുകയില്ല. അല്ലാത്തവരൊക്കെയും ഇടറിപ്പോകും. അതുകൊണ്ടാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്, അന്ന് കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും അനേകർ വന്ന് അബ്രഹാമിനോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും കൂടെ പന്തിക്കിരിക്കും. രാജ്യത്തിൻ്റെ പുത്രന്മാരെയോ ഏറ്റവും പുറത്തുള്ള ഇരുട്ടിലേക്ക് തള്ളിക്കളയും. ആ ഇരുട്ടിൽ കിടന്നുകൊണ്ടാണ് അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. ഇത് കാണുമ്പോൾ, ഏത് കാണുമ്പോൾ? കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും പലരും വന്ന് ജാതികളും ദോഷികളുമായിരുന്ന് ആയി വിധിച്ചിട്ടിരിക്കുന്ന അനേകർ ദൈവത്തിന് മുമ്പാകെ നീതീകരിക്കപ്പെട്ട് കർത്താവിനാൽ എടുക്കപ്പെടും. ഇരുട്ടിലേക്ക് തള്ളിക്കളഞ്ഞ് ആ ഇരുട്ടിൽ കിടന്നുകൊണ്ട് ആ കാഴ്ച കാണുമ്പോൾ അബ്രഹാമിനോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും കൂടി തങ്ങൾ വിധിച്ചിട്ടിരിക്കുന്നവർ സദ്യക്കിരിക്കുമ്പോൾ, വിരുന്നിനിരിക്കുമ്പോൾ കരച്ചിലും പല്ലുകടിയും അവിടെ ഉണ്ടാകും. കാരണം അവരിടറിപ്പോയി. ഇനിയും തിരുത്താവുന്ന ഒരു ഇടർച്ചയല്ല, പിന്നെയോ എന്നേക്കുമായി ഒരിക്കലും തിരുത്താൻ സാധിക്കാത്ത ഒരു ഇടർച്ചയിലേക്ക് അവർ വീണുപോയി. അത് വരാതിരിപ്പാൻ ദൈവത്തിൻ്റെ വചനം പറയുന്നത്, മനുഷ്യനെ നോക്കരുത്, ദൈവത്തെ നോക്കുക. ഏത് കൊടും പാപിയും അവങ്കിലേക്ക് നോക്കി ഏത് സമയത്തും രക്ഷ പ്രാപിക്കാം. മനുഷ്യനെ നോക്കി വിധിച്ചിരിക്കുന്നവൻ രക്ഷ പ്രാപിക്കുകയില്ല. അത് മനസ്സിലാക്കി അനേക ശ്രേഷ്ഠ മഹാന്മാരുടെ വീഴ്ച സത്യവചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് ഭവിക്കാതിരിപ്പാൻ നാം നമ്മെ തന്നെ വിധിച്ചാൽ വിധിക്കപ്പെടുകയില്ല, ഇടർച്ച വരികയുമില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.